പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിലെ അന്തേവാസികൾ ആലപ്പുഴ മറൈൻ വേൾഡ് സന്ദർശിച്ചു. ജീവിതത്തിന്റെ വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ടു പോയ 20-ഓളം വരുന്ന വയോധികരാണ് ആലപ്പുഴയിലെത്തി മറൈൻ എക്സ്പോ കണ്ടത്. സൗജന്യമായിട്ടാണ് കാഴ്ച ഒരുക്കിയത്.
പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികൾ ആലപ്പുഴ മറൈൻ വേൾഡ് സന്ദർശിച്ചു. ജീവിതത്തിന്റെ വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ടുപോയ 20-ഓളം വരുന്ന അച്ഛനമ്മമാരാണ് ആലപ്പുഴയിലെത്തി മറൈൻ എക്സ്പോ കണ്ടത്. സൗജന്യമായിട്ടാണ് കാഴ്ച ഇവർക്ക് വേണ്ടി ഒരുക്കിയത്. 94 വയസ്സ് പിന്നിട്ട ജാനകിയമ്മയും മുൻ മുട്ടാർ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന ബാലാമണിയമ്മയും രാമചന്ദ്രൻ അച്ഛനുമൊക്കെ കാഴ്ചകൾ കൗതുകമായി കണ്ടു. തങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത മത്സ്യങ്ങളെ നേരിൽ കാണുവാനും ഈ സന്തോഷത്തിൽ പങ്കുചേരാനും കഴിഞ്ഞ സംതൃപ്തിയിലാണ് കുടുംബാംഗങ്ങൾ. മറൈൻ വേൾഡ് MD D ബിജുവും മാനേജർ സന്തോഷും ചേർന്നാണ് ഈ അവസരം ഒരുക്കിയത്. ഗാന്ധിഭവൻ സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ, ചെയർമാൻ ജി രവീന്ദ്രൻപിള്ള, വിജയലക്ഷ്മി, കൃഷ്ണപ്രിയ എന്നിവരുടെ നേതൃത്വത്തിലാണ് യാത്ര ക്രമീകരിച്ചത്. CD NET news, Harippad.